അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സമയം ഇപ്പം അഞ്ച് മണിയായിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളെ കൂട്ടുകാർ പറഞ്ഞു, എടാ നമുക്ക് വൈകുന്നേരം എങ്ങോട്ടെങ്കിലും ഒന്ന് പോയാലോ. അപ്പോഴേക്ക് പെട്ടെന്നൊരു ഒരു കാര്യം നമ്മുടെ ചിന്തയിലേക്ക് വന്നേ, ഞങ്ങൾ നമ്മൾ ഫ്ലവേഴ്സ് വില്ലയിൽ അങ്ങോട്ടൊന്ന് പോയേക്കാം. ഇതുവരെ അവിടെ നമ്മൾ ഷൂട്ട് ചെയ്തിട്ടില്ല, അവിടം വരെ ഒന്ന് പോയേക്കാം എന്ന് ഇമാര് ഒരു പ്ലാൻ പറഞ്ഞു. അങ്ങനെ നേരെ ഞങ്ങൾ ഇങ്ങോട്ട് വെച്ച് പിടിപ്പിക്കുക കേട്ടോ. അപ്പം നമ്മുടെ ഫ്ലവേഴ്സ് വില്ലയിലൊക്കെ തൊട്ടടുത്ത് ഞങ്ങൾ വന്നിട്ടുണ്ട്. അപ്പം ഇവിടെ വലിയൊരു മല കണ്ടു, നല്ല തെരുവക്കാടുകളൊക്കെ നിറഞ്ഞൊരു മല കണ്ടു. ആ മലയുടെ മേളിൽ ചുമ്മാ കയറി നിന്നപ്പോഴാണ് നമ്മളെ താമസിക്കുന്ന സ്ഥലമൊക്കെ ഇവിടെ നിന്നാൽ കാണാം. ഭൂമിയങ്കളം പള്ളി കാണാം, നമ്മളാ താമസിക്കണ വീടിൻ്റെയൊക്കെ ആ ഭാഗങ്ങളൊക്കെ കാണാം. അതായത് നമ്മുടെ palkulam meedu ഇപ്പം മൊത്തം ഒരു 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 മങ്ങിയ, അതായത് ഒരു മഞ്ഞിറങ്ങിയ പോലുള്ള രീതിയിൽ നമുക്കുള്ള നല്ല വെയിലാണ്, അതിൻ്റെ ഭാഗമായിട്ട് സംഭവിച്ചേക്കണായിരിക്കും. ശരിക്കും അങ്ങ് വ്യക്തമായിട്ടൊന്നും കാണത്തില്ല. എന്നാലും നമുക്ക് ആ മലയൊക്കെ, പാൽക്കുളം മലയൊക്കെ ശരിക്കും കാണാം. അതിൻ്റെയൊക്കെ താഴെയായിട്ടാണ് നമ്മുടെ വീട്. അപ്പം അവിടെ ഒരു കുറ്റിക്കാട്ടിൽ ഞങ്ങൾ രണ്ടുമൂന്ന് പേരിങ്ങനെ പതുങ്ങി പതുങ്ങി ഇരിക്കാൻ വന്നതല്ല കേട്ടോ, ഇവിടെ ഒന്ന് കയറി വന്ന് ഒരു ഇൻട്രോ ഒക്കെ പറഞ്ഞ് നമുക്ക് ആ ഫ്ലവേഴ്സ് വില്ലയുടെ അങ്ങോട്ടൊന്ന് മാറിയേക്കാം. അപ്പം ഉദ്ദേശിക്കണല്ലോ, ഫ്ലവേഴ്സ് വില്ലയെ കൊടുത്തിട്ട് ഒരുപാട് നാളായെന്ന് തോന്നുന്നു കേട്ടോ. നമ്മളോർക്ക് ഭയങ്കര സംഭവം ഓർത്തോണ്ട് ഇങ്ങനെ ഇരിക്കുവായിരുന്നു. അപ്പോഴാണ് അടുത്തൊന്ന് വന്നപ്പോഴേക്കും വളരെ ശോചനീയാവസ്ഥയിലുള്ള വില്ലകളൊക്കെയാണ്. അപ്പോൾ നമ്മളിനി ഫ്ലവേഴ്സ് വില്ലയിൽ അങ്ങോട്ട് പോവാം കേട്ടോ. നമ്മുടെ നമ്മളെ മനോഹരമായ അതിമനോഹരമായ ഒരു സ്ഥലം എവിടെ ഉണ്ട് കേട്ടോ. അതായത് നമ്മളെ മൈക്രോ പോയിന്റ്. അവിടെ ഇങ്ങനെ ഈ ലൈറ്റ് അപ്പർ സൈഡിൽ നിന്ന് അടിച്ചിട്ടുണ്ടല്ലോ, ആ മല ഒന്നും ശരിക്കും വ്യക്തമായിട്ട് കാണത്തില്ല. വെയിലൊക്കെ വൈകുന്നേരം ഇച്ചിരിയൊക്കെ കുറഞ്ഞു കഴിയുമ്പോഴേക്കും നല്ല അടിപൊളിയായിട്ട് കാണാം. നമ്മളെ മൈക്രോ പോയിന്റ്, ആ മൈക്രോ പോയിന്റ് നമ്മൾ ജസ്റ്റ് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ വ്യക്തമായിട്ട് നമ്മൾ ഷൂട്ട് ചെയ്തിട്ടില്ല, കാരണം അവിടെയും നിരോധിത മേഖലയാണ്. എന്നാലും ആൾക്കാർ വലിഞ്ഞു കയറി പോകുന്നുണ്ട് കേട്ടോ. നമുക്കങ്ങനെ നമ്മൾ നേരെ ചൊവ്വയുള്ള കേസുകളാണ് നമ്മൾ പിടിക്കുള്ളൂ, അല്ല റോജ? അപ്പം ദേ ഇതിലൂടെയുള്ള റോഡ് ഇങ്ങനെ കാണുന്നുണ്ട്. നമ്മൾ ആദ്യം ഈ വഴിയല്ലോ വന്നേ, ആ ഈ വഴി. നമ്മളെ കൂടെ ജിഷ്ണപ്പുണ്ട് കേട്ടോ. ജിഷ്ണപ്പ നിന്നേ, പുള്ളി ഇതിനൊന്നും പോകുന്നതല്ലേ, പുള്ളി മുങ്ങി നടക്കുള്ളൂ. ജിഷ്ണപ്പ വാ. എന്താ ഇതുണ്ടോ, അതിമനോഹരമായ സ്ഥലം കേട്ടോ. നമ്മൾ എന്നാ മൊട്ടക്കുന്ന നോക്കി, മൊത്തം പുൽമേടുകൾ. നമ്മൾ ഇവിടുന്ന് കാണുമ്പോൾ നമ്മൾ ഈ പുൽത്തകിടി പോലെ തോന്നുമെങ്കിലും അത് പുൽത്തകിടിയൊന്നും അല്ല കേട്ടോ, ഇതുപോലത്തെ വലിയ തെരുവുകളാണ് നിൽക്കുന്നത്. ഇതേ കാണാണ് മൈക്രോ മൈക്രോ പോയിന്റ്. ഞങ്ങളുടെയൊക്കെ വീടിൻ്റെ പുറകുവശത്ത് നിന്ന് കഴിഞ്ഞാലും ഈ സ്ഥലം കാണാം. ലൈറ്റ് പങ്കിട്ടാണെങ്കിൽ നല്ല വ്യക്തമായിട്ടുള്ള വിഷ്വൽസ് നമുക്ക് കാണിച്ചു തരാമായിരുന്നു. അപ്പോൾ നമ്മുടെ എന്നാ അതേ flowers villa അതേ കാണണം കേട്ടോ. ഫ്ലവേഴ്സ് വില്ലകളാണ് ഈ കാണുന്നത്. ഇതുണ്ടോ ഇത് ഇതാട്ടോ നമ്മുടെ ഫ്ലവേഴ്സുകാർ കൊടുത്ത flowers villa. ഏകദേശം ഇരുപത് വീടുകളോളം ഇവിടെ ഉണ്ട്. അതിൽ ഒരു പതിനാറ് പതിനഞ്ച് വീടുകളോ വീടിനകത്താണ് ആൾക്കാർ താമസിക്കുന്നുള്ളൂ. ബാക്കി വീടുകളെല്ലാം ഇങ്ങനെ ചുമ്മാ കിടക്കുവാണ്. ഉണ്ടോ, എവിടെയൊക്കെ വീട് കിടക്കണം, അവിടെ ഒന്നും ആൾക്കാർ താമസിക്കുന്നില്ലെന്ന് തോന്നുന്നു.
ഉണ്ടോ, ഇവിടെ ഇവിടെയൊക്കെ നല്ല ആൾക്കാർ താമസിക്കുന്നുണ്ട്. ഇതിൻ്റെ മേൽക്കൂര ഷീറ്റൊക്കെ ഒരു ആധുനിക രീതിയിലുള്ള ഷീറ്റൊക്കെ ഉപയോഗിച്ചിട്ടാട്ടോ. കാരണം ആസ്പെറ്റോസ് ഷീറ്റോ അല്ല, അങ്ങനെ അല്ലാതെ മറ്റ് ഷീറ്റുകളൊന്നും അല്ല, എന്തോ നമ്മൾ ഇതുവരെ കാണാത്ത രീതിയിലുള്ള ഒരു ഷീറ്റൊക്കെ വെച്ചാണ് അതിൻ്റെ മേൽക്കൂരയൊക്കെ ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ എന്നാ കട്ട വാള് ചെയ്തേക്കുന്നത് വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്ന രീതിയിലുള്ള കട്ട, അതൊക്കെ വെച്ചാണ് ഇതിൻ്റെ വാളൊക്കെ ഉണ്ടാക്കുന്നത് അല്ലേ ചേച്ചി? അങ്ങനത്തെ അതിൻ്റെ ഭിത്തിയൊക്കെ ചെയ്തേക്കുന്നത്. മേളിൽ താഴത്തെ താഴത്തേക്കെല്ലാം വീട് കിടപ്പുണ്ട്. അപ്പൊ നമ്മള് എന്നാ ഫ്ലവേഴ്സ് വില്ലയുടെ അങ്ങോട്ട് കയറി പോകുന്ന വഴിക്ക് നമ്മൾ കണ്ട ഒരു കാഴ്ച കേട്ടോ. അതായത് അങ്ങോട്ടൊക്കെ പോകുന്നത് വളരെ ഡേഞ്ചർ സിറ്റുവേഷനിലായിരിക്കും അവിടുത്തെ ആൾക്കാരൊക്കെ അങ്ങോട്ട് കയറി പോകുന്നത്. കാരണം അതിന്റെ വലത് സൈഡിലായിട്ട് നമ്മൾ ഇങ്ങ് നോക്കി കഴിയുമ്പോഴേക്കും ഒരു വലിയൊരു കൊക്ക, കൊക്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര താഴ്ച കേട്ടോ. ഇവിടുന്ന് നോക്കി കഴിഞ്ഞാൽ നമുക്ക് അതിന്റെ താഴെയുള്ള ഭാഗങ്ങൾ ശരിക്കും കാണത്തില്ല, അതുപോലെ ഭയങ്കര കൊക്കയാണ്, ഭയങ്കര അപകട ഭീഷണി നിറഞ്ഞൊരു കൊക്കയാണെന്ന് പറയാം. അതിന്റെ താഴത്തോട്ട് നമ്മൾ അമ്പത്താറ് പെരുങ്കാല കണക്ട് ചെയ്യുന്ന റോഡൊക്കെ അതിൽ പോകുന്നുണ്ട്. ഇത് ആ മലയുടെ നേരെ അല്ല, ഈ ആ താഴ്വാരത്തിന് നേരെ മേളിലായിട്ടാണ് നമ്മുടെ കല്ലേമാളം എന്ന് പറഞ്ഞ സ്ഥലം. അവിടെയൊക്കെ നമ്മൾ പോയി ഷൂട്ട് ചെയ്തിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ നമ്മൾ ആ അമ്പത്താറ് പെരുങ്കാല കണക്ട് ചെയ്യുന്ന റൂട്ടിൽ പോകുമ്പം വലിയൊരു പാറ കാണാം. ഏഹ് വലിയൊരു പാറ അവിടെ നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് തോന്നും അത് ആ പാറ എവിടെ നിൽക്കുന്നതെന്ന്. പക്ഷെ ഇപ്പം ഈ ഫ്ലവേഴ്സ് വില്ലയിലേക്ക് കയറി വന്നപ്പോഴാണ് നമുക്ക് മനസ്സിലായത് ആ പാറയാണ് ഈ നിൽക്കുന്ന പാറയാന്ന്. ആ പാറ കാണിച്ചെടുത്തേ, ആ ഈ നിൽക്കുന്ന പാറ. നമ്മുടെ കൂടെ ടീമാട്ടോ. പോലെ ഞാനും വരിക നിക്കേ പുള്ളി കട്ടി. അപ്പൊ നമ്മള് ഫ്ലവേഴ്സില് വില്ലയുടെ ഷൂട്ടൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ അവരുടെ അവർ പോകുന്ന വഴിയിലൂടെ നമ്മളിങ്ങനെ വന്നോണ്ടിരിക്കുകയാണ്. നമ്മളെ കൂടെയുള്ള ടീമാണ് അതേ പോകുന്നത്. ഞാനും ജിഷ്ണപ്പൻ, നമ്മുടെ ക്യാമറമാൻ റോബി റോബിൻസ് ഇവരൊക്കെ ഉണ്ടായിരുന്നു. ഓ അപ്പൊ അതിന്റെ എൻട്രൻസ് നമ്മുടെ ഫ്ലവേഴ്സ് വില്ലയിലേക്ക് കയറി വരുന്നതിന്റെ ആ ഹൈവേയുടെ അവിടെ നിന്ന് എൻട്രൻസിന്റെ അവിടെ flowers villa എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അവിടെ നിന്ന് നല്ലൊരു ടാറിംഗ് റോഡ് കാണാം. അപ്പൊ നമ്മൾ ഓർക്കും അവിടെ നിന്ന് മുതൽ അവരുടെ flowers villa വരെ നല്ല സൂപ്പർ ടാറിങ് ആയിരിക്കും. പക്ഷെ അല്ല കേട്ടോ, അതൊരു ഇച്ചിരി ഭാഗം മാത്രം നമ്മളെ കളിപ്പിക്കാൻ വേണ്ടി ഒരു ഇച്ചിരി ഭാഗം മാത്രം ടാറിംഗ് റോഡുള്ളൂ. ബാക്കി മൊത്തം പിന്നെ ടാറിങ്ങും കോൺക്രീറ്റ് റോഡ്, മണ്ണ് വഴി ഇതെല്ലാം കൂടെ ഉൾപ്പെടുത്തിയുള്ള ഒരു വഴികളാണ് അവിടെ നമ്മളെ ഫ്ലവേഴ്സ് വില്ലയിലേക്ക് കയറി പോകുന്നത്. നല്ല ദൂരമുണ്ട് കേട്ടോ, അവിടെ നിന്ന് കാണുന്ന പോലില്ല, അത്യാവശ്യം നല്ല ദൂരമുണ്ട്.
അതിൻ്റെ ഇടയ്ക്കൊക്കെ വലിയ ആൾക്കാരുടെയൊക്കെ വലിയ ക്യാഷുള്ള ആൾക്കാരുടെയൊക്കെ വീട് നമുക്ക് ഈ സൈഡുകളിലൊക്കെ കാണാം. പക്ഷെ നമ്മളോർക്കും എന്നാ ഫ്ലവേഴ്സ് villa മാത്രമേ ആ ഭാഗത്ത് കാണുള്ളൂ എന്ന് നോക്കും. പക്ഷെ കാശുള്ളവരുടെ വീടെല്ലാം ഇവിടെ ഉണ്ട്. ഇപ്പം എന്താ ഒരു നമ്മളൊരു ടാറിങ് റോഡിലല്ല കോൺക്രീറ്റ് റോഡിലേക്കാണ് കയറിയിരിക്കുന്നത്. ഇച്ചിരി കഴിയുമ്പോഴേക്കും ഒരു ടാറിങ് റോഡ് കട്ടിയുണ്ട. ഫ്ലവേഴ്സ് വില്ലയുടെ ഒക്കെ ഷൂട്ട് കഴിഞ്ഞിട്ട് നമ്മൾ അവരുടെയൊക്കെ പോകുന്നതിൻ്റെ അങ്ങോട്ടുള്ള എൻട്രൻസ് പോയിന്റിൻ്റെ അവിടെ നമ്മൾ നിൽപ്പുണ്ട് കേട്ടോ. അത് എൻട്രൻസ് പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതായത് പൈനാവ് പേപ്പാറയെ കണക്ട് ചെയ്യുന്ന ഹൈവേ റോഡ്, ഹൈവേ റോഡിൻ്റെ അതായത് പേപ്പാറയിൽ നിന്ന് കയറി വരുമ്പോഴേക്കും വല സൈഡിലായിട്ടാണല്ലോ നമ്മളെ ഈ ഫ്ലവേഴ്സ് വില്ലയിലേക്ക് പോകുന്ന എൻട്രൻസ് പോയിന്റ് കാണുന്നത്. അപ്പോൾ നമ്മളോർക്ക് ഇവിടെ ഇവിടെ നിന്ന് കുറച്ചിടെ ഇങ്ങനെ ടാറിങ് ചിലപ്പോൾ നമ്മൾ നമ്മളോർക്ക് അവിടം വരെ ഫുൾ ടാറിങ് ആയിരിക്കുന്നു. പക്ഷേ എവിടെ ഫുൾ ടാറിങ് ഒന്നും അല്ല കേട്ടോ. ഒരു ഇച്ചിരി ഇവിടെ നിന്ന് നമ്മളിങ്ങനെ കാണാവുന്ന രീതിയിൽ മാത്രം ഇച്ചിരി ഭാഗം മാത്രം ടാറിങ് ഉള്ളൂ. ബാക്കി മൊത്തം മണ്ണ് റോഡും കോൺക്രീറ്റ് റോഡും എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടുള്ള റോഡാണ്. ഭയങ്കര ദുർഘടം പിടിച്ചുള്ള റോഡുകളാണ് കേട്ടോ. കുറേ കുറേ ദൂരം ഉണ്ട് അങ്ങോട്ട്. നമ്മളവർക്ക് ഇച്ചിരി കയറി പോയാൽ മതിയായിരിക്കും. പക്ഷേ ഒരു ഇന്നത് കയറി പോകാനുണ്ട്, ഒരുപാട് കയറി പോകാനുണ്ട്. അപ്പം ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പം നെക്സ്റ്റ് വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ടാറ്റ. അപ്പോൾ എല്ലാവരും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ അമർത്തി സബ്സ്ക്രൈബ് ചെയ്യുക. ഏറ്റവും കൂടുതൽ നമുക്ക് വേണ്ടത് ഷെയറിങ് ആട്ടോ. അപ്പം നെക്സ്റ്റ് വീഡിയോ കാണും വരെ എല്ലാവർക്കും ടാറ്റ.